തകർന്ന് അടിഞ്ഞ ഡാം പരിസരം. ഇന്നലത്തെ കനത്ത കുത്തൊഴുക്കിന്റെ ഭാഗമായി ചീരക്കുഴി ഡാം പരിസരത്തെ റോഡുകളും പഴയന്നൂർ ഭാഗത്തേക്കുള്ള ശുദ്ധജല വിതരണ പൈപ്പും ഒലിച്ചുപോയി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് സമാനമായ രീതിയിലാണ് ഗായത്രി പുഴയിൽ വെള്ളം പൊങ്ങിയത്. സമീപത്തെ ട്രാൻസ്ഫോമറും തകരാറിലായി. തകർന്നു കിടക്കുന്ന ഡാം പരിസരം കാണാൻ കാഴ്ചക്കാർ എത്തുന്നത് അപകടത്തിന് കാരണമാകും. ജലസേചന വകുപ്പ് ഈ ഭാഗത്തേക്ക് ആളുകളെ പ്രവേശിപ്പിക്കാതിരിക്കാൻ കർശന വിലക്ക് ഏർപ്പെടുത്തണം. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്.
ആ അന്ന് അത്ര വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് അന്ന് ഈ സംഭവത്തിന്റെ പകുതി ആ സംഭവത്തിന്റെ മേൽഭാഗം മാത്രമേ
നിങ്ങൾ നിങ്ങൾ അവിടെയല്ലേ താമസിച്ചിട്ടുണ്ടായിരുന്നു? അവിടെയല്ലേ താമസിച്ചിട്ടുണ്ടായിരുന്നത്? പിന്നെ എങ്ങനെ ഇവിടെ വന്നു?
വാടകയ്ക്കല്ലേ? വാടകയ്ക്ക്.
എന്നിട്ട് എങ്ങനെ രക്ഷപ്പെടുത്തി?
തോണിയിൽ.
അല്ല, എങ്ങനെ ഇവിടെ വന്ന് പെട്ടതപ്പോൾ?
ഞങ്ങളവിടെ താമസിക്കല്ലേ, താമസമല്ലേ
ഏ ആ വീട് ഇവിടെ താമസിക്കായിരുന്നില്ലേ?
വാടകയ്ക്ക്.